എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor Vaniyambalam Mangampadam പാറക്കുളത്തെ പൊതുകുളത്തിന്റെ സംരക്ഷണ ഭിത്തി തകർത്ത നിലയിൽ. ദിവസങ്ങൾക്ക് മുമ്പാണ് സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗത്തെ കല്ലുകൾ അടർത്തി മാറ്റിയ നിലയിൽ കാണപ്പെട്ടത്. പ്രതിഷേധവുമായി നാട്ടുകാർ.
കനത്ത വേനലിലടക്കം നാട്ടുകാർക്ക് ആശ്രയമാകുന്ന പൊതുകുളത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർത്ത നിലയിൽ കാണപ്പെട്ടത്. സംരക്ഷണ ഭിത്തി തകർത്ത് കല്ലെടുത്ത നിലയിലാണ്. രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ ആരെങ്കിലും ചെയ്തതാകാം എന്ന കണക്കുകൂട്ടലിലാണ് നാട്ടുകാർ. ഈ പ്രവണത തുടർന്നാൽ ശക്തമായി പ്രതികരിക്കുമെന്ന് വാർഡംഗം യു അനിൽകുമാർ പ്രതികരിച്ചു.
ഇത് ഈ വാർഡിലെ വളരെയധികം പഴക്കം ചെന്നൊരു പൊതുകുളമാണ്. കാരണം ഒരുപാട് മനുഷ്യന്മാർ ഉപയോഗിക്കുകയും വേനൽക്കാലത്തും വർഷക്കാലത്തും ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരമായ ഒരു കുളമാണിത്. ഇത് കഴിഞ്ഞ ദിവസം രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു ഒന്നൊന്നര മീറ്ററോളം ആ വ്യത്യാസത്തിൽ അതിൻ്റെ അടിക്കല്ല് തുരന്ന് കൊണ്ടുപോയ മാതിരി നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഫോട്ടോത്തിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പ്രവണത ഇനി ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ പ്രവണത ആര് ചെയ്താലും അത് ശരിയായ രീതിയല്ല എന്നാണ് പറയാനുള്ളത്.
നിലവിൽ മഴ പെയ്താൽ ഉയർന്ന പ്രദേശത്ത് നിന്ന് ഒഴുകിയെത്തുന്ന ചെളിവെള്ളം നേരെ കുളത്തിലേക്കാണ് ഒലിച്ചിറങ്ങുന്നത്. കൂടാതെ കുളത്തിൽ ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്.
ഈ നാട്ടിലെ ഒരു പത്തൊൻപതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പൊതുക്കുളമാണത്. ഒരു നല്ല ഒരു പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ കുളം. ചില പ്രതിസന്ധികളൊക്കെ ഉണ്ട്, വെള്ളം കുത്തി വലിച്ചു വരുന്ന, മഴവെള്ളം കുത്തി വലിച്ചുന്ന പ്രതിസന്ധികളും വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു നാട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണം എന്ന രീതിയിലാണോ, അതോ എന്തെങ്കിലുമൊക്കെ പിന്നെ നേരം പോക്കിന് ലഹരി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുക എന്നുള്ളതാണോ, എന്താണ് എന്തായാലും മോശമായ, വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഒരു തലമുറക്ക് യോജിച്ചൊരു പരിപാടിയല്ല നടന്നിട്ടുള്ളത്. അത് ഏതായാലും തിരുത്തിക്കൊണ്ട് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി പൊതുകുളം നിലനിർത്താനുള്ള എല്ലാവിധ പിന്തുണയും എല്ലാവിധ ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നാണ് അറിയിക്കാനുള്ളത്.
കുളം വൃത്തിയാക്കി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.